ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് പറയാനില്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അത് മറ്റൊന്നുമല്ല, Renu Sudhi തന്നെയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് Renu Sudhi ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം കൊണ്ടേ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് തുടർച്ചയായി വരുമ്പോൾ നിങ്ങൾക്കും അതൊരു ബോറാണെന്ന് എനിക്കറിയാം. പക്ഷേ തീർച്ചയായും നമ്മൾ നമ്മളെ വീഡിയോസ് കുറച്ച് ആൾക്കാർ കാണണം, നമ്മൾ ചാനലിനും ഒരു റീച്ച് കിട്ടണം എന്ന് കരുതി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ, നിങ്ങൾക്ക് ആർക്കും Renu Sudhiയുടെ വീഡിയോ കാണാൻ ഇഷ്ടമല്ല എന്നെനിക്കറിയാം. പക്ഷേ Renu Sudhiയുടെ വീഡിയോ, Renu Sudhiയെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ആർക്കും ഇഷ്ടമല്ല എങ്കിലും എല്ലാവരുടെയും ചാനൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ആ വീഡിയോസിന് ഒരുപാട് റിവ്യൂസ്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരം എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെ Renu Sudhi ചെയ്യാനും ഒരു കാരണമുണ്ട്. ഏതാണ്ട് നമ്മൾ ഏകദേശം ഓഗസ്റ്റ് 3 ആകുമ്പോഴേക്കും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നു പറയുന്നത്. അപ്പം രേണുവിനും ബിഗ് ബോസിലേക്ക് ഏറെക്കുറെയൊക്കെ കൺഫേം ആയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ചെറിയ ചാൻസാട്ടമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ചില സമയമായിരിക്കാം. അതിനുവേണ്ടി ഓരോ ചാനലുകാരും രേണുവിനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇന്റർവ്യൂ കൊടുത്ത് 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 അബദ്ധത്തിലേക്ക് ചെന്ന് ചാടിക്കൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി ആണ് രേണു എന്ന് കരുതിയാൽ അത് നമുക്ക് തെറ്റിയതാണ്, രേണുവിനെ അല്ല തെറ്റ്. രേണുവിന് നല്ല ബുദ്ധിയുണ്ട്, രേണുവിന് അത്യാവശ്യം ചിന്തിക്കാനുള്ള കഴിവുണ്ട്. കാര്യം രേണുവിന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലേ രേണു ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലെത്തൂ, രേണുവിന് വീണ്ടും വീണ്ടും ഇന്റർവ്യൂസ് കിട്ടൂ. അങ്ങനെ അതാണ് സത്യമായൊരു കാര്യം. പക്ഷെ ചില സമയങ്ങളിലൊക്കെ പൊട്ടത്തരം പോലെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു, അങ്ങനെയും അബദ്ധത്തിലും ചെന്ന് ചാടുന്നുണ്ട്. പക്ഷെ എങ്ങനെയായാലും രേണുവിന് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിലനിന്ന് പോകണം. അതിന് അപ്പം അതുവഴി അവർക്ക് കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. അതുകൊണ്ട് ആളാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയ ഒരാളാണ് Thaj Pathanamthitta എന്ന് പറയുന്നത്. അപ്പോൾ Thaj Pathanamthitta ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വളരെ വിശദമായിട്ട് കുറേ പ്രൂഫുകളൊക്കെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അത് Thaj Pathanamthitta നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതനായിരിക്കും. കാരണം Thaj Pathanamthitta ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഒരു തെളിവും ഒന്നുമില്ലാതെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊന്നും അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകൾ വരും അദ്ദേഹത്തിന്. അങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു എന്ന്, പിന്നെ ഇങ്ങനൊരു ഇന്റർവ്യൂ കൊടുക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചാനലുകളെ അഭിമുഖീകരിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞു, ആദ്യത്തെ ആ ഫിറോസിന്റെ വീടിനെ കുറിച്ചുള്ള കംപ്ലൈന്റ് പറയുമ്പോൾ താജ് എന്ന് പറയുന്ന ഒരാളുമായിട്ടായിരുന്നു ഇതിനെക്കുറിച്ച് അവർ കോണ്ടാക്ട് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ താജ് പത്തനംതിട്ടയെയും രേണുവിനെയും സുധിയെയും അറിയാവുന്ന ആൾക്കാർ ഈ Thaj Pathanamthitta യെ ഒരുപാട് പ്രാവശ്യം വിളിക്കാൻ തുടങ്ങി. കാര്യം സുധിയുടെ വീടും വീട് വെപ്പിനോടനുബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അതിന്റെ സഹായങ്ങളും എല്ലാവരിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് ഫിറോസും ഒക്കെ ഫിറോസ് സാറുമൊക്കെ എല്ലാവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കൊടുത്ത താജ് പത്തനംതിട്ടയാണ്. അപ്പോൾ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ താജാണ് അത് ചെയ്തു കൊടുത്തതെന്ന് അറിഞ്ഞതുകൊണ്ട് കുറേ കോളുകൾ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനായതുകൊണ്ടാണ് അദ്ദേഹം വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹം ഒരു ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്, ഒരു sreekanth. sreekanth എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞാൽ സുധി പണ്ട് ഷോകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി മെഗാ ഷോയൊക്കെ നടത്തിയത്. അപ്പം അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് സ്പീക്കർ ഇട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ sreekanth ഈ സുധിയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ, സുധിയെ സംബന്ധിച്ച് ഒരുപാട് ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കിച്ചുവിൻ്റെ അമ്മയെക്കുറിച്ചും അത് കഴിഞ്ഞ് വീണയുമായിട്ടുള്ള വിവാഹം വരെയും അദ്ദേഹം മെഗാ ഷോകൾ മാത്രം അറ്റൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് സുധിക്ക് വേറെ പ്രോഗ്രാംസും കാര്യങ്ങളുമൊക്കെ ഫ്ലവേഴ്സുമൊക്കെ ആയിട്ട് പരിപാടികളൊക്കെ ആയപ്പോൾ മെഗാ ഷോ മാത്രം അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം.
രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പോകുന്ന രജിസ്റ്റർ മാരേജ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമ്മള്
ഇതിന്റെ പേര് വീണ എന്നല്ല, ശിഖ എന്നാ പേര് അന്ന്.
ശിഖ എന്നാണ് ഞാൻ പറഞ്ഞുതരാം. ആ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് അളിയാന്ന് പറഞ്ഞു. ഇവര് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. അതിന് കാരണം ഈ പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന്
ആ രേഷ്മ തങ്കച്ചന്റെ പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ നമ്മുടെ സുധീർ ആഗ്രഹം കൊല്ലത്ത് അടക്കണമെന്നാണ്, കൊല്ലംകാരനാണെന്നല്ലോ.
ആണ് സുധി
ആദ്യത്തെ ചോദ്യം, ഈ Renu Sudhi വിഷയത്തിൽ ഇടപെടാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ താങ്കൾക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പലരും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ളൊരു മറുപടി?
സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കലാകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളായിരിക്കണം. എന്നെ കുറച്ചധികം ആളുകൾ വിളിച്ചത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഇനി അവരോട് ഞാൻ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, എനിക്കെതിരെ അവരുടെ കയ്യിൽ എന്ത് ആയുധങ്ങളുണ്ടെങ്കിലോ അവർ അത് പ്രയോഗിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വെളിപ്പെടുത്തും. അത്ര.
ഒരു വിലയല്ലേ കൊടുക്കും പറഞ്ഞുതരാം. ആ ഇവരെ കല്യാണം കഴിഞ്ഞ് 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. കൊല്ലം പാട്ടത്തിക്കാവിലാണ് പരിപാടി.
ആ ആ
പാട്ടത്തിക്കാവ് ക്ഷേത്രത്തിൽ പരിപാടിക്ക് സുധിയും ഈ വീണ, ഇപ്പോഴത്തെ വീണ എന്ന് പറയുന്ന ശിഖയും കൂടെ വരികയാണ്.
വരികയാണ്.
വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് അളിയാന്ന് പറഞ്ഞു. കിച്ചും കൂടെ ഉണ്ട്. കിച്ചു വന്ന്
ബന്ധങ്ങളുണ്ടായി പിരിയാനുള്ള കാരണം ഇപ്പം
പിന്നെ അതറിയുന്നു, ഞാൻ പിന്നെ അതറിഞ്ഞു ഈ ഇപ്പോഴത്തെ നമ്മളെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സുധിയുടെ വൈഫ്.
ആ ആ സൂപ്പർ സ്റ്റാർ
ശേഷം രേണുവിന്റെ മറ്റൊരു ഇന്റർവ്യൂ, രേണുവിന്റെ വേറൊരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. വൈബോസിലൊക്കെ ഇതിനു മുമ്പ് താരമായിരുന്ന ദേവു, ഫൈബർ ഗുഡ് ദേവു ഒരു സൂപ്പർ ഒരു ഇന്റർവ്യൂ രേണുവുമായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊക്കെ പലരും ചോദിക്കണം എന്ന് ചോദിയിരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ദേവു വളരെ തന്ത്രപരമായി അല്ലെങ്കിൽ വളരെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒക്കെ രേണുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ആ ചോദിച്ചാൽ വിവാഹം കഴിച്ച് വീണയും സുധിയുമായി ജീവിക്കുന്ന സമയത്ത് രേണുവായിട്ട് ചാറ്റ് ചെയ്ത കാര്യങ്ങളും ഒക്കെ ഈ ദേവു ചോദിക്കുന്നുണ്ട്. അപ്പോൾ വളരെ മോശമായിട്ട് ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു ചാനലിന്റെ മുമ്പിൽ വന്ന് പറയേണ്ട കാര്യങ്ങളാണോ എന്ന് പോലും അത്രയും തരം താഴ്ന്ന രീതിയിലാണ് രേണു അതിന് പ്രതികരിച്ചത്. ഇപ്പോൾ അങ്ങനെ ചാറ്റ് ചെയ്തെങ്കിലാണെന്ന് എത്ര മോശമാണ് എത്ര മ്ലേച്ഛമാണെന്ന് നമുക്കതിൽ നിന്ന് ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് ഈ ദേവുവിന് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കാണാം.
സ്വാതന്ത്ര്യത്തിൽപ്പെട്ട എനിക്ക് എന്നോട് ചോദിക്കുന്നതിന് എനിക്കൊരു മറുപടി ഉണ്ടാകും. പിന്നെ മീഡിയാസിന് മുന്നിൽ സത്യം പറഞ്ഞാൽ ഈ പ്രേക്ഷകരായി ഈ നെഗറ്റീവ് പറയുന്നവർക്ക് പോലും എന്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത്, എന്റെ കാര്യങ്ങൾ അറിയണം അവർ.
ഉം, ഉം. ഉം, ഉം. ഓഫ് കോഴ്സ്, അതെ.
അപ്പൊ
ഈവൻ വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു, എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആ ഒരു ദിവസം അലൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ്, അതൊരു സപ്പോർട്ടിങ് കയ്യടി
അതെ, അലൻ ജോസ് പെരേരയോട് ഞാൻ എന്തിനാണ് ഡാൻസ്, ഞാൻ ഡാൻസ് കളിച്ചായിട്ട് ദൈവം കണ്ടായിരുന്നു ഇല്ല.
ഇല്ലില്ല. പക്ഷെ രേണുവിനവിടെ നോ പറഞ്ഞുകൂടായിരുന്നോ?
നോ ഞാൻ പറയട്ടെ, ആംഗിൾ
അപ്പൊ എന്തുകൊണ്ട് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് അവർ പറയുന്ന ഇത് നമ്മൾ ഡംപ് ചെയ്യില്ലേ, വേസ്റ്റ് സാധനങ്ങൾ എടുത്ത് ഡംപ് ചെയ്യുന്നു, അതെടുത്ത് മേലെ.
അത് അവര് പറയുന്നത്, അത് ഞാൻ ഡംപ് ചെയ്തതല്ല, എന്റെ റൂമിൽ ഞാൻ ഡംപ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
എന്റെ റൂമിൽ ഞാൻ കിടക്കുന്ന ബെഡിന്റെ അടിയിലാണ് വെച്ച സാധനം. എനിക്കത് മൊണ്ട കയറ്റി വെച്ചാൽ എനിക്ക് കിടക്കാൻ പറ്റുമോ? അത്രയും കറക്റ്റ്.
ഉം, ഉം.
സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 9-ന്റെ അന്നാണ് പൈസ.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്.
ഉം.
കറക്റ്റ് 80 75 രൂപ മറന്നു പോയി. കാരണം മരിച്ചതിന് ശേഷമാണ് സെക്കൻഡ് ബൈക്ക്. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ആ ബൈക്ക്, മഞ്ഞ കളറിലെ.
ഉം. ഉം, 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 ഉം.
എനിക്ക് അതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല, ബൈക്കിന്റെ പേരൊന്നും അറിയത്തില്ല.
ഉം, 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 ഉം.
ബൈക്ക് ഞാൻ മേടിച്ചു കൊടുത്തു, ബാക്കി പൈസ എന്താണെന്ന് അറിയത്തില്ല, ചെലവ്. ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറയും. ഉം. അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കി.
താജുദ്ദീനാണോ തരുന്നത്? ആ ശരി ശരി. ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ
സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ, അതെ, അതെ. ആ.
ഓക്കെ ശരി.
ഉം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. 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 ഉം, ഉം.
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം. അതായത്
തെറ്റായ കാര്യമാണ്. അതാണ് രേണു അബദ്ധവശാൽ പറഞ്ഞു പോയ ആ കാര്യങ്ങൾ ഒക്കെ വഴി രേണുവിന് മിക്കവാറും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.